രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെതിരെ എം വി ഗോവിന്ദൻ നടത്തിയത് മനുഷ്യത്വരഹിതമായ പരാമർശമെന്ന് കോൺഗ്രസ് നേതാവ് പി സി വിഷ്ണുനാഥ്. അസുഖത്തെ പരിഹസിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. സി പി എം രാഹുലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കട്ടെയെന്നും പരാമർശത്തിൽ എം വി ഗോവിന്ദൻ മാപ്പ് പറയണമെന്നും വിഷ്ണുനാഥ് വ്യക്തമാക്കി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചികിത്സയെ സംബന്ധിച്ച് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയിൽ സമർപ്പിച്ച ചികിത്സാ രേഖകളെക്കുറിച്ച് സി പി എം സംസ്ഥാന secretary Shri M V Govindan master നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം തരംതാണതും മനുഷ്യത്വരഹിതവുമാണ്. സി പി എം സെക്രട്ടറിയുടെ പദവിയിലിരുന്നു കൊണ്ട് ഇത്തരം തരംതാണ ഹീനമായ മനുഷ്യത്വരഹിതമായ ഒരു പ്രസ്താവന എങ്ങനെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു.